بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ 86 Maryam സൂറത്തിൽ നിന്നുള്ള 61-ാമത്തെ ആയത്ത് മുതൽക്ക് എടുക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ജന്നാത്തു അദ്നിൻ അല്ലതി വഅദ റഹ്മാനു ഇബാദഹു ബിൽ ഗൈബി ഇന്നഹു കാന വഅദുഹു മഅ്തിയാ. ലാ യസ്മഊന ഫീഹാ ലഗ്വൻ ഇല്ലാ സലാമാ വലഹും റിസ്ഖുഹും ഫീഹാ ബുക്രതൻ വഅശിയ്യാ. 61, 62 ആയത്തുകളാണ് ഓതി വെച്ചത്. ജന്നാത്തു അദ്നിൻ, സ്ഥിരതാമസത്തിന്റെ സ്വർഗം, അല്ലത്തി എങ്ങനെയുള്ള സ്വർഗം, വഅദ റഹ്മാനു അല്ലാഹു തആല റഹ്മാനായ അല്ലാഹു വാഗ്ദത്തം ചെയ്ത, ഇബാദഹു അവന്റെ ദാസന്മാർക്ക്, ബിൽ ഗൈബി അദൃശ്യമായിട്ട്, അങ്ങനെയുള്ള സ്ഥിരതാമസത്തിന്റെ സ്വർഗം. അതിനെപ്പറ്റിയാണ് 60-ാമത്തെ ആയത്തിൽ പറഞ്ഞത്. ഇല്ലാമൻ താബ വ ആമന വ അമില സ്വാലിഹൻ ഫൗലായിക യദ്ഖുലൂനൽ ജന്ന വലാ യുദ്ലമൂന ഫതീല എന്ന് പറഞ്ഞിട്ടുണ്ട് 60-ാമത്തെ ആയത്ത്. അവിടെ വെച്ചിട്ടാണ് നമ്മൾ നിർത്തിയത്. അപ്പോ സ്വർഗത്തിൽ കിടക്കുന്നവരെ പറ്റിയാണ് പറഞ്ഞത്. സ്വർഗം എങ്ങനെയുള്ളതാണെന്നാണ് ഇതിൽ വിശദീകരിക്കുന്നത് 61-ാമത്തെ ആയത്തിൽ. ജന്നാത്തു അദ്നിൻ സ്ഥിരതാമസത്തിന്റെ സ്വർഗമാണത്. അല്ലത്തി വഅദ റഹ്മാനു ബിൽ ഇബാദഹു ബിൽ ഗൈബി. അല്ലത്തി എങ്ങനെയുള്ള സ്വർഗം. ജന്നാത്ത് എന്ന് പറഞ്ഞാൽ സ്വർഗത്തോപ്പുകൾ, അദ്ൻ എന്ന് പറഞ്ഞാൽ സ്ഥിരതാമസത്തിന്റെ ഇതായ, അല്ലത്തി എങ്ങനെയുള്ള, വഅദ റഹ്മാനു, വഅദ എന്ന് പറഞ്ഞാൽ വാഗ്ദത്തം ചെയ്യുക, വഅദ വാഗ്ദത്തം ചെയ്തു, അർ-റഹ്മാനു റഹ്മാനായ അള്ളാഹു, ഇബാദഹു അവന്റെ അടിമകളോട് അല്ലെങ്കിൽ ദാസന്മാർക്ക്, ബിൽ ഗൈബി അദൃശ്യമായിട്ട്. അദൃശ്യമാവാന്ന് പറഞ്ഞാൽ സ്വർഗം നരകം കണ്ട ആരുമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജിൽ പോയിട്ട് സ്വർഗം നരകമൊക്കെ കണ്ടു, അല്ലാത്ത ഒരാളും തന്നെ സ്വർഗം നരകം കണ്ടിട്ടില്ല.
അതാണ് അദൃശ്യമായിട്ട് സ്വർഗനരകത്തെ സംബന്ധിച്ച് അല്ലാഹു തആല വിവരം കൊടുത്തിട്ടുണ്ട്. അതിൽ സ്വർഗത്തെ സംബന്ധിച്ച് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്, അവർക്ക് സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞിട്ട്. ഫൗലായിക യദ്ഖുലൂനൽ ജന്ന ഇല്ലാമൻ താബ വആമന വഅമില സ്വാലിഹൻ ഫൗലായിക യദ്ഖുലൂനൽ ജന്ന. അവർ സ്വർഗത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. അത് തെറ്റുകൾ ചെയ്തു, പിന്നീട് അതിന് പിന്നെ തൗബ ചെയ്യാനുള്ള അവസരം കിട്ടിയവർക്ക് അതനുസരിച്ച് തൗബ ചെയ്തു, പിന്നെ നല്ല നിലക്കുള്ള പ്രവർത്തനങ്ങളെ കാഴ്ചവെച്ചു. അങ്ങനെയുള്ളവർ സ്വർഗത്തിൽ കടക്കുമെന്നാണ് 60-ാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഈ സ്വർഗത്തെ വിശേഷിപ്പിച്ചുകൊണ്ട് പറയാണ് 61-ാമത്തെ ആയത്തിൽ, ജന്നാത്തു അദ്നിൻ, സ്ഥിരതാമസത്തിന്റെ സ്വർഗം, അല്ലത്തി എങ്ങനെയുള്ള സ്വർഗം, വഅദ റഹ്മാനു, റഹ്മാനായ അള്ളാഹു അവർക്ക് വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്, ഇബാദഹു അള്ളാഹുവിന്റെ ദാസന്മാർക്ക്, ബിൽ ഗൈബി അദൃശ്യമായിട്ട്. സ്വർഗത്തെ കണ്ടവരാരുമില്ല. അപ്പൊ സ്വർഗം കാണാതെ തന്നെ സ്വർഗം കിട്ടുമെന്ന് അള്ളാഹു തആല വാഗ്ദത്തം ചെയ്തിട്ടുണ്ട് സാലിഹീങ്ങളായ ആളുകൾക്ക്. അതിനെ സംബന്ധിച്ചാണ് ഈ ആയത്തിൽ പറഞ്ഞത്. ഇന്നഹു കാന വഅദുഹു മഅ്തിയ, അള്ളാഹുവിന്റെ കരാറ്, വാഗ്ദത്തം, വാഗ്ദാനം ചെയ്തത് മഅ്തിയ, അത് പ്രായോഗികമാക്കപ്പെടുക തന്നെ ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. ഇന്നഹു കാന വഅദുഹു, അവന്റെ വാഗ്ദാനം ആയിരിക്കുന്നു, മഅ്തിയ, അത് പ്രായോഗികമാക്കപ്പെടുന്നത് തന്നെ ആയിരിക്കുന്നു, അത് സംഭവിക്കുക തന്നെ ചെയ്യും. അള്ളാഹു പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ 61-ാമത്തെ ആയത്താണ് ഈ പറഞ്ഞത്. 62 ഇനി സ്വർഗത്തിൽ ഉള്ള കാര്യത്തിനെ സംബന്ധിച്ച് പറയാണ്. ലാ യസ്മഊന ഫീഹാ ലഗ്വൻ ഇല്ലാ സലാമാ വലഹും റിസ്ഖുഹും ഫീഹാ ബുക്രതൻ വഅശിയ്യ. ലാ യസ്മഊന, അവരെ കേൾക്കുകയില്ല, ഫീഹാ സ്വർഗത്തിൽ, ലഗ്വൻ ഒരു നിരർത്ഥമായ എന്തെങ്കിലും വാക്കുകളോ മറ്റോ അവർ കേൾക്കുകയില്ല. ഇല്ലാ സലാമ, മലക്കുകളുടെ പക്കൽ നിന്ന് ഭാഗത്തു നിന്നുള്ള സലാമിനെ അല്ലാതെ അവർ കേൾക്കുകയില്ല. മലക്കുകള് സലാം ചെല്ലുന്നു ഇവർക്ക്. അലാ വജ്ഹി അത്തഹിയ്യത്തി വൽ ഇക്റാം, ആശംസാപരമായ സലാമുകള്, ബഹുമാനത്തോടുകൂടെ ആദരവോടുകൂടിയുള്ള സലാം, ഇതൊക്കെയാണ് സ്വർഗത്തിൽ അവർ കേൾക്കുക. എന്നല്ലാതെ എന്തെങ്കിലും ആവശ്യമില്ലാത്ത സംസാരങ്ങളോ വാക്കുകളോ അവർക്കവിടെ വെച്ച് കേൾക്കാൻ കഴിയില്ല. വലഹും അവർക്ക് ലഭ്യമാകും, ഉണ്ട്. ഫീഹ ആ സ്വർഗത്തിൽ, ബുക്രത്തൻ റിസുഖുഹും അവരുടെ ആഹാരമുണ്ട്, ഭക്ഷണം ലഭ്യമാകും അവർക്ക്. വലഹും അവർക്കുണ്ട്, റിസുഖുഹും അവരുടെ ഭക്ഷണം, അവരുടെ ആഹാരം. ഫീഹ റിസ്ഖ് എന്ന് പറഞ്ഞാൽ ആഹാരം, ഭക്ഷണം എന്നൊക്കെ. ഹും അവരുടെ എന്നർത്ഥം. അവരുടെ ഭക്ഷണം അവർക്ക് ലഭ്യമാകും. വലഹും അവർക്ക് ലഭ്യമാകും, റിസ്ഖുഹും അവരുടെ ഭക്ഷണം, ഫിഹ ആ സ്വർഗത്തിൽ, ബുക്രത്തൻ രാവിലെയും വാശിയ വൈകുന്നേരവും. രാവിലെയും വൈകുന്നേരം അവർ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ സ്വർഗത്തിൽ അവരെന്താഗ്രഹിക്കുന്നു അത് അപ്പ കിട്ടും. അപ്പോ അതിനെ സംബന്ധിച്ച് പറഞ്ഞത് അവർക്ക് രാവിലെയും വൈകുന്നേരം ഭക്ഷണം നൽകപ്പെടും. അതിൻ്റെ പുറമെ അവരെന്താഗ്രഹിക്കുന്നു അതും കിട്ടും. വലഹും ഫിഹാ മാ യസ്തഹൂന ഫിൽ ജന്ന മിൻ അൻവാഇൽ മതാഇമി വൽ മശാരിബ് ബിദൂനി കദ്ദിൻ വലാ തഅബിൻ എന്ന ഒരു ബുദ്ധിമുട്ടും കൂടാതെ പ്രയാസങ്ങളും അനുഭവിക്കാതെ എന്തെങ്കിലും ജോലി ചെയ്ത് ആ നിലക്ക് ബുദ്ധിമുട്ടിയിട്ടാണ് കിട്ടുന്നത് എന്ന് പറയാൻ പറ്റില്ല. ഒരു പ്രയാസവുമില്ലാതെ അവർക്ക് അവരുടെ ഭക്ഷണം ആഹാരം സ്വർഗത്തിൽ ലഭ്യമാകും. തിൽക്ക, അപ്പൊ 63-ാമത്തെ ആയത്ത്, തിൽക്കൽ ജന്നത്തുല്ലതി നൂരിസു മിൻ ഇബാദിനാ മൻ കാന തഖിയ്യാ. തിൽക്ക അതാകുന്നു അൽ ജന്ന സ്വർഗം, അല്ലത്തി എങ്ങനെയുള്ള സ്വർഗം, നൂരിസു നാം അനന്തരമായി നൽകും, മിൻ ഇബാദിന നമ്മളുടെ ദാസന്മാരിൽ നിന്ന്, മൻ ചിലർക്ക്, കാന ആ ചിലരായിരിക്കുന്നു, തഖിയ മുത്തഖികളായിരിക്കുന്നു. അപ്പോ ആ സ്വർഗം, ഈ വിശേഷണങ്ങൾ പറഞ്ഞ സ്വർഗം ഒരു ചെറിയൊരു വിശേഷണം പറഞ്ഞിട്ടുള്ളൂ. സ്വർഗീയ നിയമത്തുകളെ പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത് അനുഭവിച്ചറിയാനേ പറ്റുള്ളൂ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എല്ലാവർക്കും. അപ്പോ അങ്ങനെയുള്ള നിയമത്തുകൾ പറഞ്ഞ് ഒരാളെ ബോധ്യപ്പെടുത്താൻ കഴിയില്ല എന്നാണ്. ഈ ചില ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞ് ഇത്ര മാത്രം. അപ്പോ ഈ സ്വർഗം ലഭിക്കുന്നത് ആർക്ക്? മുത്തഖിയായ ആളുകൾക്കാണ്. തിൽക്ക അത് ആകുന്നു അൽ ജന്ന സ്വർഗം, അല്ലത്തി എങ്ങനെയുള്ള സ്വർഗം, നൂരിസു അത് നാം അനന്തരമായി കൊടുക്കും, മിൻ ഇബാദിന നമ്മളുടെ ദാസന്മാരിൽ നിന്ന്, മൻ ചിലർക്ക്, കാന ചിലരായിട്ടുണ്ട്, തഖിയ മുത്തഖിയായിട്ടുണ്ട്.
മുത്തഖി എന്ന് പറഞ്ഞാൽ ആരാ? തഖ്വ ഉള്ള ആളുകൾ. തഖ്വ എന്ന് പറഞ്ഞാൽ ഇംതിസാലു അവാമിരില്ലാ വജ്തിനാബു നവാഹിഹി, അള്ളാഹുവിന്റെ ആജ്ഞകൾക്ക് കീഴ്പ്പെട്ട് ജീവിക്കുക, അള്ളാഹു നിരോധിച്ചതിനെ ഒഴിവാക്കുക. അപ്പൊ തെറ്റൊന്നും ചെയ്യാതെ അള്ളാഹു പറഞ്ഞത് കൽപ്പിച്ചതനുസരിച്ച് ജീവിക്കുന്നവരാണ് മുത്തഖി. ഈ മുത്തഖിങ്ങൾക്ക് അള്ളാഹു അനന്തരമായി കൊടുക്കും എന്ന് പറഞ്ഞാൽ ആ സ്വർഗം അനന്തരാവകാശം കിട്ടിയാൽ പിന്നെ അത് വേറെ ആർക്കും കൊടുക്കണ്ടല്ലോ, അത് സ്ഥിരമായിട്ട് അവർക്കുള്ളത് തന്നെയല്ലേ. ഇതിനോട് സാമ്യപ്പെടുത്തി പറയാണ് അള്ളാഹു അതിന്റെ അവകാശം മുഴുവൻ അവർക്ക് കൊടുക്കും എന്ന്. അപ്പോ 61 മുതൽ 63 വരെ ആയത്ത് സ്വർഗത്തിന്റെ വിശേഷണങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടുള്ളതാണ്. അത് നമ്മൾ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞു. ഇനി 64-ാമത്തെ ആയത്താണ്. ഇത് ജിബ്രീൽ അലൈഹി ഇസ്ലാം റസൂലിനോട് പറയുന്നതാണ്. കുറച്ചു കാലം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹിയുണ്ടായില്ല, ജിബ്രീൽ വരാറില്ല. അങ്ങനെ കുറച്ചു കാലം ജിബ്രീൽ വരാതായപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആ കാര്യത്തെ സംബന്ധിച്ച് പറയാണ് ജിബ്രീൽ അലൈഹിസ്സലാം. വമാ നതനസ്സലു ഇല്ലാ ബിഅംരി റബ്ബിക ലഹു മാ ബൈന അയ്ദീനാ വമാ ഖൽഫനാ വമാ ബൈന ദാലിക വമാ കാന റബ്ബുക നസിയ്യാ. വമാ നതനസ്സലു, നമ്മൾ ഇറങ്ങുകയില്ല ആകാശലോകത്ത് നിന്ന് ദുന്യാവിലേക്ക് ഇറങ്ങുകയില്ല, ഇല്ലാ ബി അംരി റബ്ബിക, നിങ്ങളുടെ രക്ഷിതാവിന്റെ കൽപ്പന കൂടാതെ ഇറങ്ങില്ല. അള്ളാഹു കൽപ്പിക്കുമ്പോൾ മാത്രമേ ഞാൻ ആകാശലോകത്ത് നിന്ന് വാനലോകത്ത് നിന്ന് ദുന്യാവിലേക്ക് ഇറങ്ങുള്ളൂ, അല്ലാതെ ഇറങ്ങി വരില്ല എന്നാണ് ജിബ്രീൽ അലൈഹി സ്വലാം റസൂലിനോട് പറയുന്നത്. അതിനുണ്ടായ സാഹചര്യം എന്താ? ഹീനഹത്തബസാനു പത്രത്തമ്മനസമൻ, കുറച്ചു കാലം റസൂല് ജിബ്രീല് റസൂലിന്റെ അടുത്തേക്ക് വന്നില്ല. അതുകൊണ്ട് റസൂലിന് വിഷമമുണ്ടായി. അപ്പൊ അതിനെ സംബന്ധിച്ചാണ് റസൂല് ജിബ്രീല് റസൂലിനോട് പറയുന്നത്, വമാ നതനസ്സലു ഇല്ലാ ബി അംരി റബ്ബിക, നിങ്ങളുടെ റബ്ബിന്റെ നിങ്ങളുടെ രക്ഷിതാവിന്റെ കൽപ്പന കൂടാതെ ഞാൻ ഇറങ്ങുകയില്ല. നമ്മൾ ഇറങ്ങുകയില്ല എന്ന് പറഞ്ഞാൽ ജിബ്രീൽ വരെ ഞാൻ ഇറങ്ങില്ല. വമാ നതനസ്സലു, നമ്മൾ ഇറങ്ങുകയില്ല, ഇല്ലാ ബി അംരി റബ്ബിക, നിങ്ങളുടെ റബ്ബിന്റെ കൽപ്പന കൂടാതെ ഇറങ്ങി വരികയില്ല ദുന്യാവിലേക്ക്.
തനസ്സല എന്നുള്ളത് ഇറങ്ങുക എന്നാണ്. നസല പോലെ, നസല തനസ്സല. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്നുള്ള സൂറത്തുണ്ടല്ലോ, നമ്മൾ ഖുർആനെ ഇറക്കിയെന്ന അതിന്റെ അർത്ഥം. ഇന്നാ അൻസൽനാഹു, നതനസ്സലു നമ്മൾ ഇറങ്ങുക എന്നാണ്. തനസ്സല ഇറങ്ങി, അത്തനസ്സലു ഞാൻ ഇറങ്ങും, നത്തനസ്സലു നമ്മൾ ഇറങ്ങും. അതിൽ മാ ചേർത്താൽ ഇറങ്ങുകയില്ല എന്നായി. വമാ നത്തനസ്സലു നമ്മൾ ഇറങ്ങുകയില്ല, ഇല്ലാ ബി അംരി റബ്ബിക്ക നിങ്ങളുടെ രക്ഷിതാവിന്റെ കൽപ്പന കൂടാതെ. ഇല്ല എന്ന് പറഞ്ഞാൽ കൂടാതെ എന്നർത്ഥം. ഇല്ലാ ബി അംരി റബ്ബിക്ക നിങ്ങളുടെ രക്ഷിതാവിന്റെ കൽപ്പന കൂടാതെ, കൽപ്പന കൊണ്ടല്ലാതെ എന്നൊക്കെ പറയാം. ഇറങ്ങി വരികയില്ല. അപ്പൊ കൽപ്പന ഉണ്ടെങ്കിൽ മാത്രമേ ഇറങ്ങുള്ളൂ. ആകാശലോകത്ത് നിന്ന് ദുന്യാവിലേക്ക് ഇറങ്ങല് അള്ളാഹുവിന്റെ കൽപ്പന ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ എന്നർത്ഥം. ലഹു അള്ളാഹുവിനുള്ളതാണ് മാ ബൈന ഐദീന. മാ ബൈന ഐദീന നമ്മളുടെ മുന്നിലുള്ള സർവസ്വവും, വമാ ഖൽഫന നമ്മളുടെ പിന്നിലുള്ളതിനും. നമ്മുടെ മുന്നിലുള്ളതും പിന്നിലുള്ളതുമായ എല്ലാം എന്ന് പറഞ്ഞാൽ ദുന്യാവ്, അതാണ് നമ്മുടെ മുന്നിലുള്ളത്. ആഖിറം വരാനിരിക്കുന്നതാണ്, അത് പിന്നിലുള്ളത്. വമാ ബൈന ദാലിക ഇത് രണ്ടിന്റെ ഇടയ്ക്കുള്ളതും എല്ലാം ആരുടെയാണ്? അള്ളാഹുവിനുള്ളതാണ്. അള്ളാഹുവാണ് അതിന്റെ എല്ലാ കാര്യങ്ങളും നിശ്ചയിക്കുന്നത്. വമാ കാന റബ്ബുക്ക നിങ്ങളുടെ റബ്ബല്ല, ആയിട്ടില്ല. വമാ കാന റബ്ബുക്ക നിങ്ങളുടെ രക്ഷിതാവ് ആയിട്ടില്ല. ജിബ്രീൽ അലൈഹിസ്സലാം നബിയോട് പറയാ, നിങ്ങളുടെ രക്ഷിതാവ് ആയിട്ടില്ല, നസിയ മറന്നു പോകുന്നവനായിട്ടില്ല. എന്തെങ്കിലും കാര്യങ്ങൾ മറന്നു പോവുക. അള്ളാഹു ജല്ല വഅലാ, അള്ളാഹു തആല ആ അവനുള്ളതാണ് ജമീഉൽ അംറുദുന്യാ വൽ ആഖിറ. ദുന്യാവിലെ കാര്യങ്ങളും ആഖിറത്തിലെ കാര്യങ്ങളും എല്ലാം തന്നെ അള്ളാഹുവിന് മാത്രമുള്ളതാണ്. അവനെല്ലാം അറിയാം. അവന് മുഹീത്തു ബികുല്ലി ഷൈഇൻ, എല്ലാം അറിയുന്നവനാണ് ദുന്യാവിലെ ആഖിറത്തിലെയും കാര്യങ്ങൾ.
എന്തെങ്കിലും വന്ന് അവന് മിസ്സാവുകയില്ല. അല്ലാഹു തആല എല്ലാം അറിയും, അതിൻ്റെതായ സമയങ്ങളിൽ എല്ലാം അറിയും. ലാ യഅ്സുബു അൻഹു മിസ്ഖാലു ദർറ, ഒരു അണുമണി പോലും അള്ളാഹുവിന് മിസ്സാവുകയില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ പിന്നെ എങ്ങനെയാണ് നമ്മൾ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി അള്ളാഹുവിന്റെ കൽപ്പന കൂടാതെ ഇറങ്ങി വരിക? ഫകൈഫ നഖ്ദുമു അലാ ഫിഅലി ഷൈഇൻ, എന്തെങ്കിലും കാര്യങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടി നമ്മൾ എങ്ങനെയാണ് വരിക ദുന്യാവിലേക്ക്? ഇല്ലാ ബി അംരിഹി, അള്ളാഹുവിന്റെ കൽപ്പനയില്ലാതെ, വൈദിനിഹി, അവന്റെ സമ്മതവും ഇല്ലാതെ എങ്ങനെയാണ് ഇറങ്ങി വരിക? അതുണ്ടാവില്ല ഒരിക്കലും. ലാ യൻസാ ശൈഅൻ മിൻ അഅമാലിൽ ഇബാദ്, അടിമകളുടെ ദാസന്മാരുടെ കാര്യങ്ങളിൽ നിന്നും ഒന്നും തന്നെ അള്ളാഹു മറന്നു പോവുകയില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിൽ എങ്ങനെയാണ് അള്ളാഹുവിന്റെ കൽപ്പനയില്ലാതെ ദുന്യാവിലേക്ക് ഇറങ്ങി വരിക എന്നുള്ളതാണ് ജിബ്രീൽ അലൈഹിസ്സലാം റസൂലിനോട് ചോദ്യം രൂപേണ പറഞ്ഞറിയിക്കുന്നത്. ഇത് 64-ാമത്തെ ആയത്താണ്. 65-ാമത്തെ ആയത്തിൽ അള്ളാഹുവിനെ പറ്റി പറയാ, റബ്ബുസ്സമാവാതി വൽ അർളി വമാ ബൈനഹുമാ ഫഅബ്ദുഹു വസ്തബിർ ലിഇബാദത്തിഹി ഹൽ തഅലമു ലഹു സമീയാ. റബ്ബുസ്സമാവാതി വൽ അർള്, ആകാശഭൂമികളുടെ രക്ഷിതാവായ അള്ളാഹു. റബ്ബുസ്സമാവാതി, സമാവാത്തി എന്ന് പറഞ്ഞാൽ ആകാശങ്ങൾ, അർള് ഭൂമി, റബ്ബ് രക്ഷിതാവ്. റബ്ബുസ്സമാവാതി വൽ അർളി, ആകാശത്തിന്റെയും ഭൂമിയുടെയും അധിപനായ രക്ഷിതാവായ അള്ളാഹു. വമാ ബൈനഹുമ, ഇത് രണ്ടിന്റെയും ഇടക്കുള്ള സർവതിന്റെയും രക്ഷിതാവാണ് അള്ളാഹു. ആയതുകൊണ്ട് ഫഅബ്ദുഹു ഉഅ്ബുദുഹു, അവനെ നിങ്ങൾ ആരാധിക്കുക, അവനെ നിങ്ങൾ ആരാധിക്കും. ഫഅബ്ദുഹു, അവനെ നിങ്ങൾ ആരാധിക്കുക. കൽപ്പനക്രിയ ഉഅ്ബുദ്, അവനെ ആരാധിക്കൂ.
വസ്തബിർ, അവന് ക്ഷമയോടെ നിങ്ങൾ സബറോടുകൂടി നിങ്ങൾ മുമ്പോട്ട് പോകുക, ഉറച്ചു നിൽക്കുക ക്ഷമയോടെ. എന്തിൽ? ഇബാദത്തിഹി, അവന് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി, അവനെ ആരാധിക്കാൻ വേണ്ടി. അവനെ നിങ്ങൾ ആരാധിക്കുക എന്ന് പറഞ്ഞു. പിന്നെ അവനെ ആരാധിക്കുന്നതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക അല്ലെങ്കിൽ മുന്നോട്ട് നീങ്ങുക. ഇബാദത്തിഹി, അവനെ ആരാധിക്കുവാൻ വേണ്ടി. ഹൽ തഅലമു, നിങ്ങൾക്കറിയാമോ, ലഹു അവന് സമീയ, ഒരു തുല്യനായ മറ്റൊരാളെ? അറിയില്ല, ആർക്കും അറിയില്ല, അങ്ങനൊന്നില്ല, അവന് തുല്യമായ ആരും ഉണ്ടാവുകയില്ല. അള്ളാഹു ആകാശഭൂമികളുടെ രക്ഷിതാവാണ്, ആകാശഭൂമികളുടെ ഇടക്കുള്ള എല്ലാതിൻ്റെയും രക്ഷിതാവാണ്, അധിപനാണ്. അവനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. അവന് ഇബാദത്ത് ചെയ്യുന്നതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയും വേണം, ചേഞ്ച് ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ 65-ാമത്തെ ആയത്ത് വരെയാണ് ഇപ്പോൾ നമ്മൾ എടുത്തത്. ഇൻഷാ അല്ലാഹ് 66 മുതൽ അടുത്ത വീഡിയോയിൽ കാണാം. ഇതെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.